അത് ദിലീപിന്റെ സിനിമകൾ ഇനി കാണാനായിട്ടാണ് ബബ്ബയിൽ വന്നിരിക്കുന്നത്. ഒട്ടും പ്രതീക്ഷിച്ചില്ല. എങ്ങനെയാണ് ഒരു റൈറ്റർ എന്നുള്ള നിലയിലേക്ക് മാറിയത്?
പിന്നെ കുറെ നാളായി ഇതിന്റെ ഇങ്ങനെ പുറകിലുണ്ട്. ഇഷ്ടമല്ലോ സിനിമയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നുണ്ട്. എഴുതാൻ പിന്നെ അങ്ങനെ ഒരാൾ കൂടെ ഉള്ളപ്പോ ഹെൽപ്പായി ഒരുമിച്ച് ചെയ്തു.
അതായത് മധുരം എഴുതിയ ആളാണ്, ആ ഫാഹിം എഴുതിയ ആളാണ്.
ഞാനല്ല, ഫാഹിമാണ് മധുരം എഴുതിയത്.
അപ്പൊ യെസ് യെസ് മധുരം എഴുതിയ കക്ഷി.
ഫാഹിമും ആഷിഖ് അയ്മോനും എന്ന് പറഞ്ഞ രണ്ട് റൈറ്റേഴ്സാണ്.
രണ്ടാമത്തെ പടം ബബ്ബ, അതൊരു മാഡ്നെസ് ഉള്ള പടമാണെന്ന് പറഞ്ഞു. അപ്പൊ അതുകൊണ്ടാണോ കോ റൈറ്ററായിട്ട് നൂറിനെ സെലക്ട് ചെയ്തത്?
അങ്ങനെയല്ല, നമ്മളിങ്ങനെ ഹായ്. ആ, അങ്ങനെയൊന്നുമില്ല, നമ്മളിങ്ങനെ ഒരു ഇതില് ചെയ്യണം സിനിമ. അവനും എഴുതാൻ ഇഷ്ടമുള്ള ആളാണ്, ഞാനും ഇങ്ങനെ ഓക്കെയാണ്. പിന്നെ അവസാനം ലാൻഡ് ആയതാണ് ഇതിനകത്ത്.
ഈ പാർട്ട്ണർ ഇൻ ക്രൈം എന്നൊക്കെ പറയുന്ന പോലെ പാർട്ട്ണർ ഇൻ സ്ക്രിപ്റ്റായി മാറിയിരിക്കുകയാണ്. ആ, അത് ഒരു അച്ചീവ്മെന്റ് ആയിട്ട് തോന്നുന്നുണ്ടോ?
ആ, എന്തായിരുന്നു പാർട്ട്ണറിൻ?
അല്ല, പാർട്ട്ണർ ഇൻ ക്രൈം എന്നൊക്കെ പറയും നമ്മളിപ്പോ പാർട്ട്ണർ ഇൻ സ്ക്രിപ്റ്റായി മാറിയിരിക്കുകയാണ്. അപ്പൊ അതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
ഭയങ്കര സന്തോഷം. നമ്മുടെ ലൈഫ് പാർട്ട്ണറിന്റെ കൂടെ അങ്ങനെ ചെയ്യുമ്പോൾ ഭയങ്കര നല്ല നല്ലൊരു കാര്യമല്ലേ. നമുക്ക് അത്രയും ഞാൻ ഭയങ്കര ഹാപ്പിയാണ് അങ്ങനെ ഒരു കാര്യം ചെയ്യുന്നത്.
ഇനി സിനിമയിലെ അഭിനേത്രിയായിട്ട് തന്നെ തുടരുമോ അതോ തിരക്കഥാകൃത്ത് എന്നുള്ള ഒരു പുതിയ പട്ടത്തിലേക്ക് വരുമോ?
അങ്ങനെയൊന്നുമില്ല, അഭിനയിക്കാൻ അവസരം കിട്ടിയാൽ അഭിനയിക്കും, എഴുതാൻ നല്ല അവസരങ്ങൾ വന്നാൽ എഴുതും, അത്രേ ഉള്ളൂ.
അടുത്ത സബ്ജക്റ്റുകളെ കുറിച്ച് വല്ല പ്ലാൻസോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ ഹസ്ബൻഡായിട്ട്?
ഒന്നും ഇല്ല, ഇല്ല, ഇപ്പൊ ഒന്നുമില്ല.
ഹാപ്പി അല്ലേ റെസ്പോൺസിലൊക്കെ?
ആ ഹാപ്പി. നിങ്ങൾ ഹാപ്പിയല്ലേ?
യാ യാ ഞങ്ങൾ ഹാപ്പിയാ.
കണ്ടായിരുന്നോ?
ഏ ഇല്ല, അടുത്ത അടുത്ത ഷോ ബുക്ക് ചെയ്ത ടിക്കറ്റ് കിട്ടിയില്ല.
ക- കണ്ടായിരുന്നോ?
പിന്നെ ഒരേ ഒരു ചോദ്യം കൂടി, ആ, അതായത് ഈ സിനിമ ദിലീപേട്ടൻ ദിലീപേട്ടന്റെ സിനിമകൾ കാണില്ല എന്ന് പറയുന്ന ആൾക്കാരോട് എന്തെങ്കിലും പറയാ
ഒന്നും പറയാനില്ല, അത് ഓരോരുത്തരുടെ പേഴ്സണൽ ഇതല്ലേ. നമ്മളൊന്നും ശരി.
പറയാനല്ലോ. Okay, thank you.